Big boss season 6-ന്റെ പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കിന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ കൊടുത്തിട്ടുള്ളത് അവർക്ക് big boss show scripted ആണോ എന്നുള്ള ഒരു ചാപ്റ്റർ ആയിരുന്നു. അപ്പോൾ അതിന് അവിടുത്തെ കണ്ടസ്റ്റൻസ് ഓരോരുത്തരായിട്ട് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിലാണ് ഈ പുറത്തു പോയ വ്യക്തികൾ അവരുടെ ആ ദേഷ്യത്തിന്റെ പുറത്ത് അവർ എന്താണ് ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ ചില വ്യക്തികളൊക്കെ പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത് അവരെ ഉള്ളിൽ നിന്ന് വന്ന ഒരു ദേഷ്യത്തിന്റെ ഫലമായിട്ട് സംസാരിക്കുന്നതാവാം. അങ്ങനെ നമുക്കതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഇനി ഓരോ വ്യക്തികളിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റായിട്ട് കടക്കുന്നത്, പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു ഷോയ്ക്ക് ആകെ ഒറ്റ സ്ക്രിപ്റ്റാണുള്ളത്. അത് എഡിറ്റിംഗ് സ്ക്രിപ്റ്റാണ്. അത് നമ്മൾ എന്താ പറയുക, ഈ എഡിറ്റിങ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓരോരോ സീനുകളിൽ ഏതൊക്കെ സീനുകൾ വേണമെന്ന് എന്താണ് ഇവർ, അതായത് ജനങ്ങളെ കൂടുതലായിട്ട് ഷോ കാണാൻ വേണ്ടി താല്പര്യമുള്ള സീനുകൾ ഇവർ എഡിറ്റ് ചെയ്തിട്ട് ആണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതൊരു ദിവസം മുമ്പേ ഉള്ള സീനുകളിലേക്കാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ വ്യക്തികൾ, അതിനകത്തിരിക്കുന്ന ഈ വ്യക്തികൾ അവർക്ക് തോന്നുന്ന ബ്രാൻഡുകൾ, സ്ഥാപനങ്ങളുടെ പേരൊക്കെ സംസാരിക്കുമ്പോൾ അതൊക്കെ ബിഗ് ബോസിനെയാണ് ബാധിക്കുന്നത്. അത് കൂടുതൽ നിയമപ്രശ്നങ്ങളിലേക്കൊക്കെ വരാം. അതുകൊണ്ടാണ് ഇത് എഡിറ്റൊക്കെ ചെയ്ത് വരുന്നതാണ്. അപ്പം ഈ ഒരു എഡിറ്റിംഗ് ആണ് ഇതിന്റെ കാര്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഇത്. പിന്നെ വേറെ ഒന്ന് പറയുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ ഇതിൽ ഏറ്റവും അധികം സമയദൈർഘ്യം എടുത്ത ഒരു എന്താണ് ടാസ്ക് മോർണിംഗ് ആക്ടിവിറ്റി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാൻ പറ്റും. കൂടുതലായിട്ട് സമയമെടുത്തിട്ടാണ് ഈ ഓരോരോ ഇത് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മുടെ സായിയാണ് സംസാരിക്കുന്നത്. സായി സംസാരിക്കുന്നത് എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് ഉള്ള വ്യക്തികൾക്ക് ഇത് സ്ക്രിപ്റ്റാണെന്നൊക്കെ തോന്നും. പക്ഷെ അകത്തെത്തിയാലേ നമുക്കിതിന്റെ സ്ഥിതിഗതികൾ മനസ്സിലാവുകയുള്ളൂ. ഇത് സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നുമല്ല. സായിക്ക് പുറത്ത് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ അതിനെ വ്യക്തമായിട്ടുള്ള ഒരു സ്ട്രിക്റ്റോട് കൂടിയിട്ടാണ് ഹോസ്പിറ്റലിൽ പോയതും. ഡോക്ടർമാരെ രോഗത്തിനെക്കുറിച്ച് മാത്രമേ ഇവരോട് സംസാരിക്കുന്നുള്ളൂ, വേറെ ഒരു കാര്യങ്ങളും സംസാരിക്കുന്നില്ല. ഇവർക്ക് സെപ്പറേറ്റഡ് റൂം, ബിഗ് ബോസിന്റേതായ സെപ്പറേറ്റഡ് റൂം, അവിടെ പ്രത്യേകമായിട്ടുള്ള എന്താണ് ഡോക്ടേഴ്സ്, വേറെ വ്യക്തികൾ ആരുമില്ല. വളരെ അധികം സ്ട്രിക്റ്റിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സായി സംസാരിക്കുന്നത്.
പിന്നെ സായി പറയുന്നത് എന്താ വെച്ചാൽ കണ്ടൻറ്റ് അത് ഓരോരോ ദിവസം ഓരോരോ കണ്ടൻറ്റ് ഇവർക്ക് കൊടുത്തിട്ട് ചെയ്യിക്കുന്നതാണെന്ന് സായിക്ക് വളരെയധികം ഒരു സംശയമുള്ളതായിട്ട് സായി പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇവിടെ വന്നപ്പോൾ ക്ലിയർ ആയെന്ന് പറയുന്നു. പിന്നെ വ്യക്തിത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സായിക്ക് അത് വളരെയധികം സായിൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ മാറ്റങ്ങൾ വന്നു. കാരണം സ്വതന്ത്രമായി നടക്കുന്ന ഒരു വ്യക്തിയെ പെട്ടെന്നൊരു 100 ദിവസം ഒരു റൂമിലടയ്ക്കുമ്പോഴുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളെ അതിൽ നിന്നും തൻ്റെ വ്യക്തിത്വത്തിൽ വളരെ വലിയൊരു മാറ്റം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായെന്ന് സായി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. സായി ബിഗ് ബോസ് ഹൗസിനെ ഒരു സ്കൂളായിട്ടാണ് കാണുന്നത്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് പഠിക്കാനുണ്ട്. ഒത്തിരി ഫ്രണ്ട്സുകൾ, പല കാര്യങ്ങളെക്കുറിച്ചും നമ്മളിവിടുന്ന് അറിവുകൾ നേടാനുണ്ടെന്ന് സായി മനസ്സിലാക്കും. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ഒരു ഒഴുകിപ്പോകുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് ഒരു ഗുഹയിലടയ്ക്കുന്ന ഒരു ഇതിനാണ് സായി പറയുന്നത്. പിന്നെ അടുത്തതായി വന്നത് നന്ദനയാണ്. നന്ദന പറയുന്നത് എന്താ വെച്ചാൽ, നന്ദന ഒരു ആഡംബര ഷോ ആയിട്ടാണ് ഇതിനെ കാണുന്നത്. ഫോണുകളൊക്കെ കിട്ടും, പിന്നെ ജോലികളൊന്നും ചെയ്യണ്ട, പിന്നെ ഇവിടെ ഉള്ളത് മിക്കതും ആർട്ടിസ്റ്റുകളാണ്, അപ്പോൾ അവരെ കൊണ്ടൊന്നും ജോലി ചെയ്യിക്കില്ല എന്നതാണ്. എന്നാൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് നന്ദനയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ എല്ലാ ജോലികളും നമ്മൾ ചെയ്യണം, എന്താണ് ഡ്രസ്സ് അലക്കണം, എല്ലാ കാര്യങ്ങളും, വീട് വൃത്തിയായി സൂക്ഷിക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനെ എല്ലാത്തിലും നമ്മുടേതായ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇവിടെ ഉണ്ട്. അല്ലാതെ വേറെ സ്റ്റാഫുകളോ കാര്യങ്ങളോ ഒന്നും ബിഗ് ബോസിനകത്തില്ല. എല്ലാം അവനാൻ തന്നെ ഇതെല്ലാം ചെയ്ത് മുന്നോട്ട്. പിന്നെ അഭിഷേകാണ് അടുത്തത് വരുന്നത്. അഭിഷേക് പറയുന്നത് തിരഞ്ഞെടുക്കുന്നത്, അത് 25 ആളെ തിരഞ്ഞെടുക്കുന്നത് തന്നെ വളരെ ഒരു റിസ്കി ആയിട്ടാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. അപ്പോൾ അഭിഷേക് ഹോട്ടലിൻ്റെ ലോബിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു ഇങ്ങനെ പുറത്ത് കഴിഞ്ഞാൽ നമ്മൾ അഭിഷേക് വന്ന സമയത്ത് ഫസ്റ്റത്തെ ഡേയിൽ അവരൊരു ഹോട്ടൽ റൂമിലാണ് താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം റെഡിയായിട്ട് അഭിഷേക് പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയതായിരുന്നു. ആ സമയത്ത് അവർ ബിഗ് ബോസിൻ്റെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാനൊന്നും പാടില്ല, ഇത് ഒരു അങ്ങനത്തെ ഒരു ഷോ ആണ് എന്നുള്ള രീതിയിലേക്ക് ഒരു സംസാരം ഉണ്ടായിരുന്നു. പിന്നെ അഭിഷേകിന് പറയാൻ പറ്റും, ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സ് ആണെങ്കിലും ഒരു റോബോട്ടിൻ്റെ പോലെയാണ് പെരുമാറുന്നത്. യാതൊരു സംസാരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. പിന്നെ ബിഗ് ബോസിന് വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, എന്താണ് ഈ വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള നമുക്ക് ഡ്രസ്സ് അലക്കാനും ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇവിടെ അവർക്ക് കൊണ്ട് തരാമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള യാതൊരു ഇതുമില്ല. എല്ലാം നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളത് ആ ഷോൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ ഹൈജീൻ്റെ കാര്യത്തിലാണെങ്കിലും എന്താണ് വൃത്തീൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് ഉപ്പിടാത്ത കഞ്ഞിയടക്കം ഇവിടെ കുടിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, വന്ന അതിൽ നിന്നും നല്ല ഒരു വണ്ണം നല്ല കുറഞ്ഞു എന്ന രീതിയിലൊക്കെ അഭിഷേക് സംസാരിക്കുന്നുണ്ട്. പിന്നെ അഭിഷേകിന് പറയേണ്ടതെന്ന് വെച്ചാൽ വീട്ടിലങ്ങനെ വലിയ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാറ് വീട്ടുകാർ പറയാറുമില്ല, ഞാനങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ നമ്മുടെ കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ ഒരു പുതിയൊരു അനുഭവമായിട്ട് നമുക്ക് മാറാൻ പറ്റിയെന്ന് അഭിഷേക് പറയുന്നുണ്ട്. നമ്മൾ ഋഷിയാണ് വന്നിട്ടുള്ളത്. ഋഷിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷി ഒരു സ്വാതന്ത്ര്യത്തിൽ നിന്ന് നമ്മൾ ഇവിടേക്ക് വന്ന സമയത്ത് ഒരുപാട് ടെൻഷനും അന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നു. പിന്നെ ഇവിടെ നടക്കുന്ന ഈ വഴക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു സ്വാതന്ത്ര്യത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു അകത്തേക്ക് വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമുക്ക് വലിയൊരു പൊട്ടിത്തെറിയിലേക്കൊക്കെ പോകാം. അതൊക്കെ നമ്മൾ ഓർഗാനിക്കായിട്ട് തന്നെ വരുന്നതാണ്, അല്ലാതെ യാതൊരു സ്ക്രിപ്റ്റ് അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇവിടെ ഇല്ല എന്നാണ് ഋഷി പറയുന്നത്. കാരണം ആ ഒരു അവസ്ഥ അങ്ങനെയാണ്. പിന്നെ അത് ഋഷിക്ക് വന്നൊരു മാറ്റം എന്ന് പറയുന്നത് ഋഷി ക്ഷമ നല്ല രീതിയിൽ പഠിച്ചു എന്നുള്ളതാണ്. പിന്നെ വീടിനകത്തുള്ള ജോലികളും കാര്യങ്ങളിലൊക്കെ നല്ല പല തരത്തിലുള്ള ജോലികളും ചെയ്യാൻ ഇവിടെ വന്നപ്പോൾ സാധിച്ചു. അങ്ങനെയുള്ള ഒരു ജോലിയും കാര്യങ്ങളൊന്നും ഋഷി അങ്ങനെ ചെയ്യാറില്ലായിരുന്നു എന്ന് ഋഷി പറയുന്നുണ്ട്. ഋഷി പുറത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയാണെന്ന് ഋഷി പറയുന്നുണ്ട്. ആ ദേഷ്യമൊക്കെ നല്ല രീതിയിൽ മാറി എന്ന രീതിയിലും ഋഷി പറയുന്നുണ്ട്. പിന്നെ ജോലികളൊക്കെ നല്ല രീതിയിൽ ഞാൻ ചെയ്യാൻ ഉള്ള ഒരു അവസ്ഥ ഇവിടെ വന്നപ്പോൾ ഉണ്ടായി. ഞാൻ അങ്ങനെ വലിയ ജോലികളൊന്നും ചെയ്യാറില്ലായിരുന്നു എന്നും ഋഷി സംസാരിക്കുന്നു. നോറയുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, നോറ ഇടയ്ക്ക് ഈ ഷോയിൽ വന്നിട്ട് കരയാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മളായിട്ട് തന്നെ ജീവിക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നതാണ്. പിന്നെ നോറ പോകാറുള്ള ഒരു ബ്യൂട്ടി പാർലറിലുള്ള ചേച്ചി ഇങ്ങനെ ബിഗ് ബോസിൽ പോയാൽ അത് നെഗറ്റീവ് ആവും, പിന്നെ അത് ഫാമിലിയെ ബാധിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ള യാതൊരു സംഭവവും ഇവിടെ ഇല്ല. അങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ നമ്മളായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നോറ സംസാരിക്കുന്നു. പിന്നെ നോറ പറയുന്നതെന്ന് വെച്ചാൽ BB ക്രൂവിനെ നോറ ചെക്ക് ചെയ്യാറുണ്ടെന്നും 24 മണിക്കൂറും അവർ ആക്റ്റീവ് ആണെന്നും രീതിയിൽ നോറ സംസാരിക്കുന്നുണ്ടായിരുന്നു. നോറയ്ക്ക് പിന്നീട് നോറ പറയുന്നത് എന്താ വെച്ചാൽ നോറയ്ക്ക് ഈ ബിഗ് ബോസ് സമയത്തൊക്കെ അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമില്ല, നമ്മളെല്ലാ ഷോയിലും ഇടപെട്ടാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നോറയ്ക്ക് മനസ്സിലാക്കി എന്ന് നോറ സംസാരിക്കുന്നുണ്ട്.
അടുത്തത് നമ്മുടെ അൻഷിബയുടെ ഊഴമാണ്. അൻഷിബ എപ്പോഴും സംസാരിക്കുമ്പോൾ നമുക്ക് അവളുടെ ഉള്ളിൽ പറയാനുള്ളത് വ്യക്തമായിട്ട് അവൾ തുറന്ന് പറയും. അത് എന്താ പറയുക, ഒരു ഒളിയമ്പ് മാതിരിയൊക്കെ അവൾ തുറന്ന് പറയുന്ന ഒരു പ്രകൃതമാണ്. പിന്നെ അവൾ പറയുന്നത് ഒരു കമ്പനി കൂടാൻ വേണ്ടിയിട്ട് ഈ ബിഗ് ബോസിലേക്ക് ഞാൻ വന്നിട്ടില്ല എന്നുള്ളതും ഇതിനകത്ത് വന്ന് ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ട് പുറത്ത് പോകാമെന്നുള്ള രീതിയിലാണ് അൻഷിബ സംസാരിക്കുന്നത്. പിന്നെ രണ്ടാഴ്ച ഇവിടെ നിൽക്കുമുള്ളൂ എന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷേ അത് ഇവിടെ വരെ എത്തിയെന്നും സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഓക്സിജനും വെള്ളവും മാത്രമുള്ളൂ, ബാക്കിയെല്ലാം നമ്മളിവിടെ വന്ന് ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഈ ഷോ സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ ഇവിടെയുള്ള കണ്ടസ്റ്റൻസ് സ്ക്രിപ്റ്റഡാണ്. ഇവർ 365 ദിവസം വേണമെങ്കിലും ഇവർ സ്ക്രിപ്റ്റായിട്ട് ഇവിടെ അഭിനയിക്കുമെന്നും സംസാരിക്കുന്നു. പിന്നെ ഓന്തിനെ പോലെ നിറം മാറുന്ന വ്യക്തികളാണെന്ന് ഇവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ പറയുന്നത് മുമ്പുള്ള ഷോയിൽ കപ്പ് കൊണ്ടുപോയ ആൾക്കാർ അവരുടെ കഴിവ് കൊണ്ടാണ് ആ കപ്പ് ഏറ്റ് അവർ പുറത്തു പോയതെന്ന് അവൾ സംസാരിക്കുന്നു. അപ്സരയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്സര ഒറ്റപ്പെടുന്ന ഫീലാകുന്നതിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് കാരവാനിൽ കയറിയപ്പോഴുണ്ടായിരുന്ന ഒറ്റപ്പെടലിനെ കുറിച്ചാണ് കൂടുതലായിട്ടും അപ്സര സംസാരിക്കുന്നത്. പിന്നെ അപ്സരയ്ക്ക് കരച്ചിലൊക്കെ കുറേ വരാറുണ്ടായിരുന്നു. പക്ഷേ ആ കരച്ചിൽ അമ്മയ്ക്ക് സങ്കടമാവുമെന്ന് വിചാരിച്ചിട്ട് കുറേ ഒതുക്കിയെന്നും അതിനെക്കുറിച്ച് പറയുന്നു. വലിയൊരു സംഭാഷണമൊന്നും അപ്സര സംസാരിച്ചിട്ടില്ല. പിന്നെ അഭിനയിക്കാനൊന്നും ഇവിടെ പറ്റില്ല, അഭിനയിക്കുന്ന കാര്യത്തിലൊന്നും ഇവിടെ അങ്ങനെ അഭിനയിച്ച് നടക്കാനുള്ള ഒരു പരിപാടിയൊന്നും ഇവിടെ പറ്റില്ല. പിന്നെ എല്ലാം ബിഗ് ബോസിൻ്റെ ആ റോൾ പ്രകാരമുള്ള ഒരു രീതിയിലാണ് പോകുന്നതെന്ന് പ്രത്യേകം അവൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ശ്രീതുവാണ് സംസാരിക്കുന്നത്. ശ്രീതു പറയുന്നത് എനിക്ക് ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതായത് ചെറിയൊരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഇല്ലാതെ ഇത് മുന്നോട്ട് പോവില്ല എന്നുള്ള രീതിയിൽ ശ്രീതു സംസാരിക്കുന്നുണ്ടായിരുന്നു. കണ്ടന്റിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ അവർ ഒരു ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസിൻ്റെ ഒരു ഇതിൽ അവളുടെ എല്ലാ ഷോയ്ക്ക് പോകുമ്പോഴും മദറുമായിട്ടാണ് പോകാറ്, മമ്മിയുമായിട്ടാണ് പോകാറ്. പക്ഷേ അത് ഇവിടെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മമ്മി ഇല്ലാത്തൊരു അവസ്ഥയെക്കുറിച്ച് കുറച്ച് സംസാരിക്കണം, ആ ഒരു ഒറ്റപ്പെടലിനെ കുറിച്ചൊക്കെ സംസാരിക്കണം. പിന്നെ കാരവാനിൽ കയറിയപ്പോൾ ആ ഒറ്റപ്പെട്ട് പോയൊരവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. കണ്ടന്റ്.
പിന്നെ നമ്മളായിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കണമെന്നുള്ള രീതിയിൽ ഒക്കെ അവൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഭാഷേൻ്റെ ഒരു പ്രശ്നം, പരിചയക്കുറവും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ള ആൾക്കാർ ശ്രീതു കുറച്ച് വീക്കാണെന്ന് പറയുമ്പോൾ എനിക്കൊരു ചെറിയൊരു വിഷമമുണ്ടെന്നും പിന്നെ ഓപ്പർച്യൂണിറ്റി നമ്മൾ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ ഇത് ഷോയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു അഭിപ്രായം കാര്യങ്ങളൊക്കെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജാസ്മിനാണ് എത്തിയിട്ടുള്ളത്. ജാസ്മിൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്, അകത്ത് കയറിയാലാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അകത്ത് വളരെ കഠിനം തന്നെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ടാസ്കും കാര്യങ്ങളിലൊക്കെ അത്ര വലിയൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ പല ടാസ്കുകളിലും ഞാൻ സജീവമായിട്ട് പ്രവർത്തിക്കേണ്ടി വന്നു. എന്നാലേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ള ഒരു ബോധത്തിലാണ് ആ സംസാരിക്കുന്നത്. പിന്നെ ക്ലോസ് ആയ ആൾക്കാരോട് പെട്ടെന്ന് ദേഷ്യത്തിൽ സംസാരിക്കുന്ന ആളായിരുന്നു, പെട്ടെന്ന് മിണ്ടും. പക്ഷേ ഇവിടെ അങ്ങനെ പറ്റില്ലല്ലോ, ഇവിടെ ആ ദേഷ്യം ഇവിടെ പ്രകടിപ്പിച്ചാൽ പിന്നെ അവർ എന്നിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ളത് കൊണ്ട് ആ ഒരു സ്വഭാവം മാറ്റി വെച്ചു എന്നും പറയുന്നുണ്ട്. പിന്നെ എപ്പോഴും ഒരു വ്യക്തി തൻ്റെ ഒപ്പം ഉണ്ടാവണമെന്നും അങ്ങനെയുള്ള ഒരു ജീവിതമായിരുന്നു ഞാൻ ജീവിച്ചത്, ഒരു ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു ജീവിതമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതൊക്കെ പെട്ടെന്ന് മാറിയെന്നും സംസാരിക്കുന്നു. പിന്നെ സിജോ പറയുന്നത് ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ കണ്ടം വഴി ഓടിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ്. പിന്നെ സിജോയ്ക്ക് ഈ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊക്കെ സത്യം പറയുകയാണെങ്കിൽ വളരെ സ്ട്രിക്റ്റുള്ള ഒരു ഇതായിരുന്നു. തൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ ഈ രോഗത്തിനെക്കുറിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റിയൂ എന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ TV പത്രമാണെങ്കിൽ തമിഴ് പത്രമാണ് കിട്ടുക. അങ്ങനെയുള്ള പല രീതിയിലും സിജോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അർജുൻ പറയുന്നത് എന്താ വെച്ചാൽ, പിന്നെ അർജുൻ്റെ സംസാരമായിരുന്നു. അർജുൻ അങ്ങനെ കാര്യമായിട്ടൊന്നും സംസാരിച്ചിരുന്നില്ല. എന്താ പറയുക, നമ്മളെന്തെങ്കിലും ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് ബിഗ് ബോസ് പൊട്ടിക്കും എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജിന്റോ ആണ്. ജിന്റോ പറയുന്നത് ജിന്റോ ഷോയിലേക്ക് വരുന്നതിന് മുമ്പ് ആൾക്കാർ നല്ല ഒരു പിടിപാടുള്ള ആളല്ലേ നീ, അപ്പോൾ അതുകൊണ്ട് നിനക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പ്രത്യേക പരിഗണന ലഭിക്കും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. പക്ഷെ അതൊക്കെ വെറുതെയാണ്, അങ്ങനെയുള്ള യാതൊരു സംസാരങ്ങളും അതിൽ യാതൊരു ഫലവും ഇല്ല എന്നുള്ള രീതിയിലും സംസാരിക്കുന്നു. പക്ഷേ ബിഗ് ബോസിൽ ജീവിച്ച ആൾക്ക്, 15 ദിവസം ജീവിച്ച ആൾക്ക് ലോകത്തിൽ എവിടെ പോയാലും അവന് ജീവിക്കാൻ പറ്റുന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. പിന്നെ ജിന്റോ പറയുന്നത് എന്താ വെച്ചാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവൻ്റെ ഈ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്താൻ പറ്റുമെന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷേ അതൊക്കെ വെറും ഇതായിരുന്നു, പ്രോട്ടീനില്ല, കാര്യങ്ങളില്ല, അങ്ങനെയുള്ള. പിന്നെ ജിന്റോ പറയുന്നത് എന്താ വെച്ചാൽ, പെട്ടെന്ന് ദേഷ്യപ്പെടാൻ ജിന്റോയ്ക്ക് ഇവിടെ ചില സംഭവങ്ങൾ ഇടപെടുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടെന്ന് പറയുന്നു. ഓക്കെ.